ഹലോ ഗൈസ്, എല്ലാവർക്കും bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നൂറയ്ക്കെതിരെ സകല മത്സരാർത്ഥികളും നമ്മുടെ ആദില ഉൾപ്പെടെ തിരിയുന്ന ഒരു രംഗങ്ങൾ നമ്മളെയൊക്കെ എന്താ പറയാ ഭയങ്കരമായിട്ട് മുൾമുനയിൽ നിർത്തുന്ന ഒരു രംഗങ്ങൾ എന്നൊക്കെ തന്നെ പറയാം. അങ്ങനെ ഒരു രംഗങ്ങൾ തന്നെയാട്ടോ മുന്നിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന. കാരണം നമ്മുടെ ആദില പോലും നമ്മുടെ നൂറയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഈ മേലാധികാരി പറയുന്ന എല്ലാം അങ്ങനെ ഓച്ചാനിച്ച് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമ്മുടെ ആദില പോലും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. ഷാനവാസ്, നമ്മുടെ ജിഷിൻ, എല്ലാവരും, അക്ബർ വന്ന് എല്ലാവരും വന്ന് നമ്മുടെ നൂറയ്ക്കെതിരെ നിന്ന് കളിക്കുവാട്ടോ. അപ്പൊ നൂറയാണെങ്കിൽ കുറെ ഒച്ചപ്പാടെടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നൂറയും കുറെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഒരു കൂട്ടം ആൾക്കാരൊന്നും മിണ്ടാതെ നിൽക്കുന്നു. ഒരു കൂട്ടം എന്താ പറയാ ഒരു ടീം മാത്രം നമ്മുടെ നൂറയുമായിട്ട് ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നു. ലാസ്റ്റ് നമ്മുടെ അക്ബർ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ടാസ്കിൽ ഇല്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ആ ഒരു ഗ്രൗണ്ടിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നൂറയും വിട്ടുകൊടുക്കുന്നില്ല, മറ്റു മത്സരാർത്ഥികളും വിട്ടുകൊടുക്കുന്നില്ല. രണ്ടും കട്ട പോരും തല്ലുപിടുത്തവും വാക്പോരും ഒക്കെ തന്നെയാട്ടോ കൂട്ടുകാർ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. മിക്കവാറും ഈ ഒരു വാക്പോരും ഈ ഉന്തും തള്ളൊക്കെ നിൽക്കാൻ വേണ്ടി നമ്മുടെ bigg boss തന്നെ ഇടപെടേണ്ടി വരും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.